നടൻ ദിലീപ് ശങ്കറിന്റെ മരണം ആത്മഹത്യയല്ല എന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മരണത്തിന് കാരണമായത് ആന്തരിക രക്തസ്രാവമെന്ന് സൂചന. പരിശോധനയിൽ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന തെളിവുകൾ ലഭിച്ചില്ലെന്നും പോലീസ് പറയുന്നു. ഇന്നലെയാണ് ദിലീപ് ശങ്കറിനെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൂടുതൽ വിവരങ്ങളുമായി രാഹുൽ ജി നാഥ് ചേരുന്നുണ്ട്. രാഹുൽ, good morning. ഈ പ്രാഥമിക നിഗമനത്തിൽ ഇത് ആത്മഹത്യ അല്ല എന്നാണല്ലോ പോലീസ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് പോലീസ് പറയുന്നത്?
മോത്തി, ഇന്നലെ ഇൻക്വസ്റ്റ് നടപടി പൂർത്തിയായ ഘട്ടത്തിൽ തന്നെ അവർ പറഞ്ഞിരുന്നു, പോലീസ് അനൗദ്യോഗികമായി പറഞ്ഞിരുന്നു, അത് ഈ പറയുന്ന ദുരൂഹതകളൊന്നുമില്ല, ഇത് സ്വാഭാവിക മരണമാകാനുള്ള സാധ്യതയാണ് ഉള്ളത് എന്ന തരത്തിൽ പറഞ്ഞിരുന്നു. അതിന് കുറച്ചുകൂടി പ്രാഥമിക അന്വേഷണ ശേഷം കുറച്ചുകൂടി വ്യക്തത വരികയാണ്. അതായത് ഈ പോലീസ് അവിടെ പോയപ്പോൾ ഏറ്റവും പ്രധാനമായി നോക്കിക്കണ്ടത് മൂന്നാല് കാര്യങ്ങളാണ്. ഒന്ന്, ആ മുറി പൂട്ടിയിരിക്കുകയായിരുന്നു, ആരും ഉള്ളിൽ പ്രവേശിച്ചിരുന്നില്ല. dileep sankar മാത്രമായിരുന്നു മുറിയിൽ ഉണ്ടായിരുന്നത്. മുറിയിൽ ചെന്നപ്പോൾ നിലത്ത് കിടക്കുകയായിരുന്നു മൃതദേഹം. അപ്പോൾ വീണിട്ടുണ്ട്, തലയിടിച്ചാണ് വീണത്. അപ്പോൾ ആന്തരിക രക്തസ്രാവമുണ്ട് എന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ ഒരു മരണത്തിന് കാരണമായി എന്നുള്ള തരത്തിലാണ് പോലീസ് ഇപ്പോൾ സൂചന നൽകുന്നത്. ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്തായാലും ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. 2 ദിവസമായി മുറിയിൽ തന്നെയായിരുന്നു. ആ ഘട്ടത്തിൽ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ആ മുറിക്കുള്ളിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. ഈ കതക് തല്ലിപ്പൊളിച്ചുകൊണ്ട് പോലീസ് ഉൾപ്പെടെയുള്ളവരാണ് അകത്തേക്ക് കയറുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ച് ഇന്നലെ തന്നെ ആ ക്രൈം സീനിൽ നിന്നുകൊണ്ട് തന്നെ പോലീസ് പറഞ്ഞത് ഇത്തരത്തിൽ ദുരൂഹതകളില്ല എന്ന തരത്തിൽ അനൗദ്യോഗികമായി പറഞ്ഞത്. ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടി പൂർത്തിയായപ്പോൾ കുറച്ചുകൂടി വ്യക്തത വന്നു. ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനായി കാത്തിരിക്കുകയാണ് പോലീസ്.